ഹലോ ഹലോ, ഒരു ചലഞ്ച് ഉണ്ട്, ചലഞ്ച്.
ആ ചലഞ്ച് നമ്മക്കോ? നമ്മളെന്നെ ചലഞ്ച് ചെയ്യണാണ്. ഇതെന്താ ഇത്? മീനാണല്ലോ.
മീനാണ്.
സംഭവം എന്താ അറിയോ? വാൽപ്പാറയിൽ നിന്ന് വരുമ്പോ പൊള്ളാച്ചി വഴിക്ക് ഇറങ്ങി കുറച്ചും വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അലിയാർ ഡാമിന്റെ മുമ്പിൽ നിന്ന് ഡാം പിടിച്ച മീൻ ഇങ്ങനെ പൊരിച്ചു കൊടുക്കും.
അലിയാർ ഡാം.
അപ്പൊ തന്നെ അവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടാവും ഇതുമാതിരി. അപ്പൊ അവിടുന്ന് വാങ്ങിയതാണ്. ഈ ഒരു സിലോപ്പിയാണിത്. ഇതിന് 100 റുപ്യ. ആ പൊട്ടി, വാല് പൊട്ടി, നല്ല പൊരിഞ്ഞാണ്. ഇത് പാരാന്ന് പറഞ്ഞ മീനാണ്, 50 റുപ്യ കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കാം അങ്ങനെ സാധനം. ഈ വൈക്കൊക്കെ വരുമ്പോൾ ഇത് കഴിച്ചോലുണ്ടെങ്കിലും ഒന്ന് പറയാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനത്തെ ഒന്ന് കഴിച്ചു നോക്കണേ. പോലെ പറഞ്ഞു ഫ്രഷ് മീനാണ്, ഡാമിൽ പിടിക്കണാണ്. എന്തായാലും ആദ്യം സിലോപ്പി ഒന്ന് കഴിച്ചു നോക്കാം. പക്ഷെ ഇവര് നമ്മളെ നാട്ടിലെ വെളിച്ചെണ്ണ അല്ല പൊരിക്കുക കേട്ടോ, ഓയിലല്ല പൊരിക്കുക. മസാല ഒക്കെ തേച്ച് അവിടെ കുത്തനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാണാ വൈക്ക് വരുമ്പോൾ. സിലോപ്പി കുഴപ്പമില്ല, ഫ്രഷ് തന്നെ, മീൻ ഫ്രഷാണ്. ആ മീനിന്റെ വെള്ള കളർ നോക്ക് നോക്ക്. പക്ഷെ ഉള്ളോട്ടൊന്നും അങ്ങനെ മസാല എത്തിയില്ല കേട്ടോ. ഇതാ നല്ല മീനാണ്. ഈ പാര വെച്ച് നോക്കിയാലോ? മീനിന്റെ ഉണ്ട്, ഡാമിലെ മീനാകുമ്പോൾ അറിയാലോ.
അപ്പോൾ ആ ഡാമിന്റെ പരിസരത്ത് ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട്. അവിടുത്തെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്.
250, 100, 150.
തിലോപ്പി എടുത്തു തന്നാൽ ഒരു കിലോ.